എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. പാട്ടുപാടിത്തന്നിടും എൻ്റെ പൊന്നുമുത്തച്ഛൻ. പാട്ടുപാടിത്തന്നിടും എൻ്റെ പൊന്നുമുത്തച്ഛൻ. നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്. ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. നമുക്കൊന്നുകൂടി പാടാം. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. പാട്ടുപാടിത്തന്നിടും എൻ്റെ പൊന്നുമുത്തച്ഛൻ. നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. പാട്ടുപാടിത്തന്നിടും എൻ്റെ പൊന്നുമുത്തച്ഛൻ. നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്.